നമസ്കാരം, KH ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇസ്രയേൽ-ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയും നേരിട്ട് ഇടപെട്ടേക്കുമെന്ന് റിപ്പോർട്ട്. ദേശീയ സുരക്ഷാ സംഘവുമായി വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒന്നര മണിക്കൂർ നീണ്ട ചർച്ചയാണ് യുഎസും ഇറാനിൽ നേരിട്ട് ഇടപെട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ മാത്രം ആക്രമിക്കാനാണ് യുഎസ് പദ്ധതി എന്നാണ് സൂചന. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും ഇത് സംബന്ധിച്ച് ആശയവിനിമയം അമേരിക്കൻ ഉദ്യോഗസ്ഥർ നടത്തിയെന്നാണ് റിപ്പോർട്ട്. വൈറലാകാൻ പാമ്പിനെ ചുംബിച്ചു, നാവിൽ കടിയേറ്റ് കർഷകൻ ഗുരുതരാവസ്ഥയിൽ. വൈറലാകാൻ പാമ്പിനെ ചുംബിക്കുന്ന റീൽസ് ചിത്രീകരിച്ചയാളാണ് പാമ്പിന്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിലായത്. ജിജേന്ദ്രകുമാർ എന്ന കർഷകനാണ് പാമ്പിന്റെ കടിയേറ്റത്. ഉത്തർപ്രദേശിലെ അമ്രോഹ ജില്ലയിലെ ഹൈബത്പൂർ ഗ്രാമത്തിലാണ് സംഭവം. ചുംബിക്കാൻ ശ്രമിച്ചപ്പോൾ പാമ്പ് നാവിൽ കടിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. കുട്ടിയെ കൊലപ്പെടുത്തിയത് താനാണെന്ന് 22-കാരി മാതാവ് കുറ്റസമ്മതം നടത്തി. പ്രസവശേഷം കുഞ്ഞിനെ കൊലപ്പെടുത്താനായി വായും മൂക്കും പൊത്തിപ്പിടിച്ചു. കുഞ്ഞിന് അനക്കമില്ലാതായപ്പോൾ അടുത്ത പുരയിടത്തിൽ കൊണ്ടുപോയി കളഞ്ഞുവെന്നും യുവതി പറഞ്ഞു. 3000 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം നൽകാതെ കടന്നു കളഞ്ഞു. മണിക്കൂറുകൾക്കകം പ്രതികൾ പിടിയിൽ. കാറിൽ പെട്രോൾ അടിച്ച ശേഷം പണം നൽകാതെ കടന്നു കളഞ്ഞ തമിഴ്നാട് സ്വദേശികൾ പോലീസ് പിടിയിലായി. തിരുനെൽവേലി സ്വദേശികളായ ചുടലൈ കണ്ണൻ, ബന്ധു കണ്ണൻ എന്നിവരാണ് പുനലൂർ പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ വൈകിട്ട് ചെമ്മന്തൂരിലെ പെട്രോൾ പമ്പിലാണ് കേസിനാസ്പദമായ സംഭവം. തെരുവുനായ ഭീഷണി വീണ്ടും. കണ്ണൂരിൽ 11 പേർക്ക് കടിയേറ്റ് ചികിത്സയിൽ. കണ്ണൂരിൽ വീണ്ടും തെരുവുനായ ആക്രമണം. ഇന്ന് 11 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും പുതിയ സ്റ്റാൻഡിലുമുണ്ടായിരുന്നവർക്ക് നേരെയായിരുന്നു തെരുവുനായയുടെ ആക്രമണം. പരിക്കേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ആലപ്പുഴയിൽ റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് തീപിടിച്ചു. തുറവൂർ തൈക്കാട്ടുശ്ശേരി റോഡിലാണ് സംഭവം. യാത്രികർ വേഗം പുറത്തിറങ്ങിയതിനാൽ ആർക്കും ആളപായമില്ല. Kerala Hotel and Restaurant Association Kothamangalam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും കുട്ടികൾക്കായുള്ള അനുമോദനങ്ങളും ആദരവും സംഘടിപ്പിച്ചു. തദവസരത്തിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഏറ്റവും വലിയ പദ്ധതിയായ സുരക്ഷാ പദ്ധതിയുടെ 10 ലക്ഷം രൂപയുടെ സഹായധനം ബന്ധുക്കൾക്കായിട്ട് നൽകി. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ കുര്യാക്കോസിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ കൈമാറി.
350 പേർക്ക് കമ്പിളി പുതപ്പുകളും പാലിയേറ്റീവ് സെന്ററിലേക്കുള്ള രോഗികൾക്കായുള്ള സഹായ ഉപകരണങ്ങൾ, അർഹരായിട്ടുള്ളവർക്ക് മരുന്ന്, സാമ്പത്തിക സഹായങ്ങൾ എന്നിവ വിതരണം നൽകി. മികച്ച ഡിഗ്രി, +2, SSLC കുട്ടികളെ അനുമോദിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ അവറുകൾക്ക് മികച്ച സേവന പുരസ്കാരവും നൽകി. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വി.ടി. ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ KHRA സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യപ്രഭാഷണം നടത്തി. Municipal chairman K K. Tomy, municipal പ്രതിപക്ഷ നേതാവ് എം.ജി. ജോർജ്, FIT chairman R Anilkumar, BJP ജില്ലാ പ്രസിഡന്റ് പി.പി. സജീവ്, KHRA ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ, സെക്രട്ടറി കെ.ടി. റഹീം, മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ.വി. തോമസ്, കെ.എ. നൌഷാദ്, കൗൺസിലർമാരായ പി.ആർ. ഉണ്ണികൃഷ്ണൻ, ഭാനുമതി രാജു, ഷിബു കുര്യാക്കോസ്, നിഷ David, Vidya Prasannan, bank president K K. Varghese, SRA president Babychan Deerikkal, K Parthasarathy, C K. Anil, Baiju P David, Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.